വഹാബി ഇവർ കൂലിപ്പണിക്ക് നിങ്ങൾ വിളിച്ചാൽ മുതലാളിയെ വഹാബിയാക്കാതെ തിരിച്ചുപോല. തെങ്ങിന് കളക്കാൻ വിളിക്കുക ഒരു വഹാബിയെ. ഒരു ഹിന്ദുവിനെ നിങ്ങൾ തെങ്ങിന് കളക്കാൻ വിളിച്ചാൽ തെങ്ങിന് കളച്ച് പൈസ വാങ്ങിപ്പോകും. ഒരു ക്രിസ്ത്യാനിയെ നിങ്ങൾ തെങ്ങിന് കളക്കാൻ വിളിച്ചാൽ തെങ്ങിന് കളച്ച് പൈസ വാങ്ങിപ്പോകും. എന്നാൽ ഒരു വഹാബിയെ നിങ്ങൾ തെങ്ങിന് കളക്കാൻ വിളിച്ചാൽ നിങ്ങളെ വഹാബിയാക്കിയിട്ടേ പോകുള്ളൂ. നിങ്ങൾ അന്ന് ഉച്ചയാകുമ്പോഴത്തന്നെ എന്നെ പിരിച്ചുവിട്ടാൽ രക്ഷപ്പെടും. ഒരു വഹാബിയുടെ ബാർബർ ഷാപ്പ് കയറിയിട്ട് ഒരു അരമണിക്കൂർ അവന് താടിയും തലയും ഒന്ന് വിളിച്ചു നോക്കി, അപ്പോഴത്തിന് അവൻ എങ്ങനെയെങ്കിലും നാശം. ഒരു 2-3 തവണ അവന്റെ ബാർബർ ഷാപ്പിൽ തന്നെ വന്നാൽ പിന്നെ അടുത്ത വെള്ളിയാഴ്ച അവന്റെ പള്ളിയിൽ പോകും. ഒരു വഹാബി പെണ്ണിനെ കല്യാണം കഴിച്ചാൽ പുതിയാപ്പിളയെ വഹാബിയാക്കും. ഒരു വഹാബി പെണ്ണിനെ ഒരാൾ കല്യാണം കഴിച്ചാൽ പുതിയാപ്പിളയെ വഹാബിയാക്കും. തിരിച്ച് ഒരു സുന്നി ചെറുപ്പക്കാരൻ വഹാബി, മനസ്സിലാക്കണം, ചിന്തിക്കണം. ഒരു സുന്നി ചെറുപ്പക്കാരൻ വഹാബി പെണ്ണിനെ കല്യാണം കഴിച്ചാൽ, ഒരു വഹാബി പെണ്ണിനെ കല്യാണം കഴിച്ചാൽ സുന്നി ചെറുപ്പക്കാരൻ വഹാബിയാവും. ഇനി വഹാബിയായ പുരുഷൻ ഒരു സുന്നി പെണ്ണിനെ കല്യാണം കഴിച്ചാലോ? ഒരു വഹാബി പെണ്ണിനെ സുന്നി കല്യാണം കഴിച്ചാൽ സുന്നി വഹാബിയാവും. ഇനി വഹാബിയായ ചെറുപ്പക്കാരൻ സുന്നി പെണ്ണിനെ കല്യാണം കഴിച്ചാലോ പെണ്ണ് വഹാബിയാവും. രണ്ടും അങ്ങനെ ആയിരിക്കും. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായില്ല? പൊതുവെ പിന്നെ ആധുനിക ജനതയ്ക്ക് പെണ്ണുങ്ങളിലേക്കൊരു മയലാൻ, ഒരു ചായൽ, ഇത് അവസാന കാലമാണ്. ഓ അത് ശരി. ആദ്യം കിട്ടിയത് ചിന്തിക്കണം. വഹാബി പെണ്ണിനെ സുന്നി ചെറുപ്പക്കാരൻ കല്യാണം കഴിച്ചാൽ ചില്ലറ ആഴ്ചകൾ കൊണ്ട് ഈ സുന്നി ചെറുപ്പക്കാരൻ വഹാബിയായതിന്റെ 100 100 100 100 100 ഉദാഹരണം ഞാൻ കാണിക്കൂ. നിങ്ങൾക്കറിയാം, നിങ്ങളെ മഹലിലുണ്ടാവും, എന്റെ മഹലിലുണ്ടാവും, ഉണ്ട്.